ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. ഇത് നിങ്ങളുടെ അരുൺ ടെക്സ് ആണ്. നമ്മളിന്ന് കാണിക്കാൻ പോണത് ചെമ്പകപ്പൂവിൻ്റെ ഡിസൈനുള്ള സാരിയാണ്. പുതിയൊരു മോഡലാണ് കേട്ടോ. ഇപ്പോൾ ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റി സാധനമാണ്. ഈ മോഡൽ നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല, വേറെ മോഡൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ ഒരു മോഡൽ ചെമ്പകപ്പൂ ഡിസൈൻ ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അതിൻ്റെ കളർ ചേഞ്ച് ഞാൻ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ കോട്ടണിലും കോട്ടണിൽ നമ്മൾ ചെമ്പകപ്പൂവിൻ്റെ പ്രിൻറ്റ് ചെയ്തിട്ടുണ്ട്. സെയിം മോഡലിൽ തന്നെ ടിഷ്യൂ സെറ്റുമുണ്ട്, അതിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ വില എന്തെങ്കിലും അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ അല്ലെങ്കിൽ ഡിസ്പ്ലേയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ മതി. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയാൻ പറ്റും. ഇതിൻ്റെ വിളിച്ച് കളറുകളും കാണിക്കാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ നമ്മൾ പോവാം. ഇത് നല്ല കസവാണ് കേട്ടോ. പ്യൂർ കസവിൽ നമ്മൾ ചെമ്പകപ്പൂവിൻ്റെ ചെയ്തേക്കുന്നതാണ്. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. ഇതെല്ലാം നിങ്ങൾക്ക് ഹോൾസെയിൽ വിലയ്ക്ക് തന്നെ സ്വന്തമാക്കാൻ പറ്റും. നല്ല ഡിസൈനാണ്, നല്ല ക്ലാരിറ്റി ഉണ്ടാവും. ഓക്കെ, ഒരുപാട് പീസ് നമുക്ക് റെഡിയിലുണ്ട്. ഞാൻ ഇവിടെ ടേബിളിൽ ആകെ കുറച്ച് പീസ് മാത്രമേ സെറ്റ് ചെയ്തിട്ടുള്ളൂ. റാക്കിൽ നമുക്ക് പീസ് ഉണ്ട്, ഒരുപാട് പീസ് ഉണ്ട്. ഞാൻ സാമ്പിളിന് വേണ്ടി മാത്രം സെറ്റ് ചെയ്തേക്കുന്നത്. ഇതൊക്കെ അതിൻ്റെ തന്നെയാണ്. പിന്നെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതാ ടിഷ്യൂ സാരിയിലാണ്, വൈൻ കളറാണ് കേട്ടോ, വിത്ത് ടസൽസും കൂടി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും കേട്ടോ. സാരി വരുമ്പോൾ സാരിയുടെ പോർഷൻ വരുമ്പോൾ ഇങ്ങനെ വരും. വൈൻ കളറ് വിത്ത് ടസൽസ് വരുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ഹോൾസെയിൽ വിലയ്ക്ക് തന്നെ സ്വന്തമാക്കാം. ഈ കളർ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേറെ കളർ ഞാൻ കാണിച്ചു തരാം. ഇഷ്ടം പോലെ കളറുകൾ നമുക്ക് റെഡിയിൽ തന്നെ ഉണ്ട്. ഈ ഓണത്തിന് നല്ല ഫാസ്റ്റ് മൂവിങ് ആണ് കേട്ടോ. നമ്മൾ കള്ളം പറയണതല്ല, നല്ല ഫാസ്റ്റ് ഫാസ്റ്റ് മൂവിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഡിസൈനാണ്. എന്നുവെച്ചാൽ ഈ പൂവ് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു പൂവാണ്. ഇതാ ഇങ്ങനെ വരും ഈ കളറ്. ഇതൊരു ബ്രിക്കിൻ്റെ കളർ പോലെ വരുന്നത്. കോഫി ബ്രൗൺ വേണമെങ്കിൽ കോഫി ബ്രൗണിലുണ്ട്. ഇത് കോഫി ബ്രൗണിൽ വരുന്ന ഡിസൈൻ. ഇനി ബ്ലൂ കളറിൽ ഇങ്ങനെ വരും. ബ്ലൂ കളർ വരുമ്പോൾ ഇങ്ങനെ വരും. എല്ലാത്തിലും ടസൽ ഉണ്ടാവും കേട്ടോ ചേച്ചിമാരെ. ഈ സാരിയിലെല്ലാം ടസൽസ് വെച്ചിട്ടുണ്ട് നമ്മൾ.
ബ്ലാക്ക് നല്ല രസമാണ്. ബ്ലാക്ക് നോക്കുമ്പോൾ നല്ല രസമായിരിക്കും. ബ്ലാക്കിൽ റെഡ്, റെഡിൽ ചെമ്പകപ്പൂ, ഇങ്ക് ബ്ലൂ എന്ന് പറയും. ഇങ്ക് ബ്ലൂവിൽ വരുന്നത്. ഇത് വേറൊരു പാറ്റേൺ ആണ്. ഇതിൽ നമുക്ക് സ്റ്റോക്ക് കുറവാണ്, രണ്ടോ മൂന്നോ സാരി ഉണ്ടാവുള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാം. ഓക്കെ, പീകോക്ക് ബ്ലൂ ആണ് വരുന്നത്. ഈ പാറ്റേൺ തന്നെ വേറെയാണ്. പകുതി കളറും പകുതി കസവ് വരുന്നുണ്ട്. അതിൽ കസവും അപ്പുറത്തിപ്പുറത്തും കളറാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. ഇതിലും ടസൽസ് ഉണ്ട്, മൾട്ടി കളറിൽ ടസൽസ് തന്നെ ചെയ്തിട്ടുണ്ട്. സെയിം കസവിൻ്റെ കളറും ആ കളറും കളറിന് മാച്ചിങ് ആയിട്ട് ടസലും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയാൻ, വിലയൊക്കെ അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പർ തന്നെ ബന്ധപ്പെടാം. ഇത് അടുത്ത നമ്മൾ സെറ്റുമുണ്ട്. ഞാൻ ഇതിനു മുന്നേ സെപ്പറേറ്റ് ഒരു ഷോർട്ടായിട്ട് വീഡിയോ പോലെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ നല്ല മൂവിങ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ചെയ്തു വന്നതാണ് ഈ പീസ് ചെമ്പപ്പൂവിൻ്റെ. അതിൻ്റെ ഷോൾ ഞാൻ കാണിച്ചു തരാം. ഇത് ഷോൾ ഇങ്ങനെ വരും. ഷോളിലും കസവിൻ്റെ മേലെ തന്നെ ചെയ്തിട്ടുണ്ട്. അതേപോലെ സൈഡ് ബോർഡർ നിങ്ങൾക്ക് രണ്ട് സൈഡും ബോർഡർ വരും ഷോളിൽ. ടു പോയിൻറ്റ് എയ്റ്റ് ലെങ്ത് ഉണ്ട്. ഓക്കെ, അപ്പോൾ പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ, ബെൽ ബട്ടൺ അമർത്തി വെച്ചോളൂ. ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം വീഡിയോസ്. ഒരുപാട് പേർക്ക് വേണ്ടി വരുന്ന സാധനങ്ങളാണ്. ഓണം വേണം വരാൻ പോകണം, ഇനി ആകെ പത്ത് ദിവസമേ ഉള്ളൂ. അപ്പോൾ നേരത്തെ കുട്ടീനെ മേടിക്കാം. ഈ ഒരു ഐറ്റംസ് മാത്രമല്ല കേട്ടോ ചേച്ചിമാർ, ഞാനിത് സെപ്പറേറ്റ് ഇപ്പോൾ വന്ന് പ്രിൻ്റ് അടിച്ച് വന്നത് കൊണ്ട് ഇത് എടുത്ത് വീഡിയോ ആയിരുന്നു. ഇത് ഫുള്ളും സാരി സെക്ഷനാണ്. എങ്ങനത്തെ വേണമെങ്കിലും സാരി. ഇതാ മ്യൂറൽ വർക്ക് ഉണ്ട്, മ്യൂറൽ വർക്ക് ഉണ്ട്, എല്ലാം ഉണ്ട്. ഇതാ ഇതിൻ്റെ ഒരു മ്യൂറൽ വർക്ക് ഉണ്ട്, ഏഹ് ലൈൻസിൽ മ്യൂറൽ വർക്ക് ഉണ്ട്. നിങ്ങൾക്ക് ഏതൊരു സാരി മോഡൽ വേണമെന്നുണ്ടെങ്കിൽ കോൺ താഴെ കാണുന്ന അല്ലെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ലോ റേഞ്ച് മുതൽ ഹൈ റേഞ്ച് വരെ നമുക്ക് അവൈലബിൾ ആണ്. പുറത്ത് നോക്കുകയാണെങ്കിൽ എംബ്രോയിഡറി വർക്ക് ഞാൻ ഇന്ന് സെപ്പറേറ്റ് ഒരു നാളെ അല്ലെങ്കിൽ ടു ഡേയ്സിൽ ഇറക്കാൻ ഇറങ്ങാൻ പോണ വീഡിയോ ആണ് ഇതൊക്കെ. ഇറങ്ങാൻ പോണ ഒരു വീഡിയോ ആണ് കേട്ടോ ഇതൊക്കെ പീകോക്കിൻ്റെ. ഇന്നോ അല്ലെങ്കിൽ ഈ വീഡിയോ കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോ നമുക്ക് ഈ ഐറ്റംസിലാണ് വരാൻ പോകുന്നത് വീഡിയോയിൽ. ഓക്കെ, അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യുക. ഇത് വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. Okay, thank you.